ഹായ്, എനിക്ക് ഓണം ലീവൊക്കെ കഴിഞ്ഞിട്ട് ഒരു സ്ഥലത്ത് പോകാൻ കേട്ടാ. എവിടെയാന്ന് പറയില്ല. ഓക്കെ, ഞങ്ങൾ ആൾറെഡി ഫൈറ്റ് ചെയ്തിരിക്കുകയാണ്. School വണ്ടി School വണ്ടി വരുന്നുണ്ട് കേട്ടോ. അവിടെ അവിടെ പോവാണ്. വീട്ടിൻ്റെ അവിടേക്ക് വരില്ല, അപ്പൊ അപ്പുറത്ത് കടൻ്റെ അവിടെയാണ് കേട്ടാ. പോയി പോവാട്ട്
പൂവാട്ടാ.
പോണ വഴി കാണിച്ചു തരാട്ടാ. ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് അതല്ല, ഒരു ഇരുന്നൂറ് മീറ്റർ ഉണ്ട് കേട്ടാ വീട്ടിൽ നിന്ന്. അവിടേക്കാണ് അപ്പുവിന് വിടാൻ പോണത്. എത്തി, സ്ഥലം എത്തി കേട്ടാ. ഇതാ എത്തിട്ടാ. ഇപ്പോ ഞാൻ കടയ്ക്ക് പോകണ്ടാ. ഞങ്ങളുടെ സ്ഥലത്ത് ഒരു കടയുണ്ട്, കടയ്ക്ക് പോകണ്ടാ. വാ പോ, ഓടിക്കോ വാ.
இத்தனை நாள் இருந்துட்டு இன்னும் என்ன உங்களுக்கு?
ഇതാ കടയ്ക്ക് പോകണം പറ.
நேரத்துக்காக
ഇവിടെ മുട്ടായി വാങ്ങിക്കാൻ പോകണ്ടാ.
കടയ്ക്ക് പോന്നു.
വാ.
இப்ப சிபிஎம் ஆட்சி ஏலா திருப்புவாங்க.
மணிக்கு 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 போடுவாங்களா?
மின்னுக்கு மின்னுக்கு இருந்தா அந்த மந்திரி எல்லாம் போட்டு குண்டா மண்டா பண்ணுவாங்க பாருங்க.
കടയിൽ ആൾ ഇട്ടാ ഇല്ല കേട്ടാ. അതാ എന്ത് മുട്ടായി വാങ്ങിച്ചു കൊടുക്കുന്നത് വാങ്ങിക്കാം. അതാ ഏലക്കൻ്റെ മുട്ടായി കേട്ടാ.
ரெண்டு கோடி மூணு கோடி ஜனங்களுக்கு இருக்குதாமா அது இங்க இலங்கையில?
അപ്പോൾ ഇത് മതിയല്ലോ? ഇപ്പോൾ മതി. ഇത് അപ്പുവിന്, ഇതെനിക്ക്. ഓക്കെ, ശരിയല്ലേ?
ஊரு சரி, அது கூட இருந்துதா மூணு கோடி ஜனங்களுக்கு எத்தனை பேர்? நம்ம கேரளாவுக்கு மூணு கோடி.
பார்க்கலாம்.
കടയിൽ ആളില്ല കേട്ടാ, എടുത്തിട്ട് പോവുകയാണ് ഞങ്ങ. ആളപ്പുറത്തെ അവിടെ പോയിരിക്കുകയാണ്. പിന്നെ കൊടുക്കും പൈസ കേട്ടാ.
அதுலயும் மூணு கோடியும் கூட இல்லையா, ரெண்டு கோடியா எழுபது லட்சம் எழுபத்தஞ்சு லட்சம்.
ഇത് കണ്ട സ്റ്റിക്കറൊക്കെ ഉണ്ട് മുട്ടായി. ഇത് കണ്ടാ. അപ്പൊ വൈകിട്ട് വന്നിട്ട് വീട്ടിൽ ഒട്ടിക്കും അല്ലപ്പോ? ഇതെവിടെ എടുത്ത് വെക്കുക? എവിടെ എടുത്ത് വെക്കുക? ഇതിലെടുത്ത് വെക്കുക.
ഇല്ല.
വണ്ടിയില്ലയാ? ആ ആരൊക്കെ വന്ന് പറഞ്ഞാൽ ഞങ്ങൾ മൂന്നാളും കേട്ടാ. ഇനി ഒരാളും കൂടെ ഉണ്ടതാ. അപ്പന് വിടാൻ വന്നതാണ് കേട്ടാ, ആൻഡ്രോ. ഡെയിലിയും വരും. അവനൊരു ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുക്കണം ഡെയിലി വന്ന. ബിസ്ക്കറ്റ് നീ ഇപ്പോൾ ഇവനെ വിട്ട് വാങ്ങിക്കാം കേട്ടാ. എല്ലാം നിൽക്കി സ്കൂളിൽ പോകാൻ കേട്ടാ.
സ്കൂളിൽ പോണം, പഠിക്കണം.
ഗുഡ്.
ഇതാ ഇപ്പുറത്തതാ മൂന്നാല് മുത്തിയമ്മയർ പണിക്ക് പോകണം.
മതി.
ഇതാ ഇതാ അപ്പൂനിതാ മുട്ടായി മതിയെന്ന് ഇത്രയേ കഴിച്ചുള്ളവൻ. പിന്നെ ഇതാ ഇപ്പുറത്തെ ആൾക്കാർ നിറയെ പഠിക്കാൻ വരുന്നുണ്ട് കേട്ടോ.
പെർമിഷൻ കേட்டுதான் വീഡിയോ എടുക്കണ.
நான் வீடியோ பிடிச்சி கேட்கறதா?
പെർമിഷനല്ല, വീഡിയോയിൽ എല്ലാവരും വരുവീங்க.
പെർമിഷൻ കേட்டுதான் എടുക്കണ.
വണ്ടി വന്നു കേട്ടോ.
വാടാ.
അപ്പുവിനെ വിട്ടിട്ട് പോയിക്കൊണ്ടിരിക്കാട്ടാ. വീട്ടിൽ പോയിട്ട് നീ എടുക്കാട്ടാ. വീട്ടിൽ വന്നിട്ടാ വീട്ടിൽ വന്നിട്ടിതാ ഒരാളിതാ ഡെയിലി ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുക്കട്ടാ. അതിനാണ് ഡെയിലി ഞാൻ വിടുമ്പോ സ്കൂൾ വിടാൻ പോകുമ്പോ ഡെയിലി വരും. അതാ പകുതി പകുതി വൈകിട്ടിട്ട് കൊടുക്കണ്ടാ. ഇത്ര തന്നെ വീഡിയോ. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ഓക്കെ.